അനുമോളുടെ
നമ്മൾ മൂന്നുപേരും ഏജ്, ഞാനും അക്ബറും നീയൊക്കെ ഒരേ.
നീ 23 വയസ്സായ പയ്യന്മാര് കാണിക്കുന്ന സ്വഭാവമാണോ നീ എന്റെ അടുത്ത് കാണിച്ചത്? ഞാൻ ഇവിടെ ഒരു മനുഷ്യടുത്ത് പറഞ്ഞിട്ടില്ല നീ എന്റെ അടുത്ത് കാണിച്ചത്.
ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ട് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? ഇല്ലല്ലോ. വീക്കെൻഡ് എപ്പിസോഡിൽ എവിടെയെങ്കിലും കാണിച്ചോ? ഇല്ലല്ലോ. ലാലേട്ടൻ ആര്യനോട് എന്തെങ്കിലും മിണ്ടിയോ? ഇല്ലല്ലോ. ഒരു വഴക്ക് പോലും പറഞ്ഞില്ല. പക്ഷെ അനുമോളെ നിർത്തി അങ്ങ് പൊരിച്ചു. അനുമോളെ മാത്രമല്ല, മറ്റുള്ള ആളുകളൊക്കെ പൊരിക്കുന്നു. പാൽക്കുപ്പി നമ്മുടെ കുന്നംകുളം രൺബീറിനെ ആരും ഒന്നും പറയുന്നില്ല എന്നുള്ളതാ. ലാലേട്ടനെ പോലും കളിയാക്കി, ബിഗ് ബോസിനെ പോലും കളിയാക്കിയിട്ട് അവനെങ്ങനെ വിലസിക്കൊണ്ടിരിക്കുക. എടുത്ത് ദൂരെ കളയണം അതിനൊക്കെ. ഞാൻ കാര്യമായിട്ട് പറയുകയാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ നിങ്ങൾ കണ്ട് ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ.
അനുമോളുടെ
നമ്മൾ മൂന്നുപേരും ഏജ്, ഞാനും അക്ബറും നീയൊക്കെ ഒരേ.
നീ 23 വയസ്സായ പയ്യന്മാര് കാണിക്കുന്ന സ്വഭാവമാണോ നീ എന്റെ അടുത്ത് കാണിച്ചത്? ഞാൻ ഇവിടെ ഒരു മനുഷ്യടുത്ത് പറഞ്ഞിട്ടില്ല നീ എന്റെ അടുത്ത് കാണിച്ചത്. പറഞ്ഞു മനസ്സിലായാ?
91ആണ്, പക്ഷെ 92ആണ് ഞാൻ.
എടാ ആൺകുട്ടിയാണെങ്കിലേ അത് പൊക്കിട്ട് സംസാരിക്കുക. 23 വയസ്സുള്ള ഒരു ആൺകുട്ടി കാണിക്കുന്ന സ്വഭാവമല്ല നീ എന്റെ അടുത്ത് കാണിച്ചത്.
92 ഞാൻ. നീയാ 92.
കാണിക്കുന്നത് ഒരു പെൺകുട്ടിയോട് കാണിക്കുന്നത് നീ ഒന്നും കാണിച്ചിട്ടില്ലേ ഇതുവരെ?
ഒന്നും കാണിച്ചിട്ടില്ല ഇതുവരെ. എന്ത് കാണിച്ചു?
എന്റെ സ്ഥാനത്ത് ഇവിടെയുള്ള പെൺപിള്ളേർ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അപ്പൊ കൈ നിന്റെ ചൗക്കുട്ടി ഇരുന്നേ.
അപ്പോ
സംസാരിക്കാം, മര്യാദയ്ക്ക് സംസാരിക്കണം.
സംസാരിക്കാം.
എന്റെ അടുത്ത് കാണിച്ചത് അറിയാമോ? ഇങ്ങനെ കൈ വെച്ചിട്ട് ഈ സാധനം കാണിച്ചു.
ഇതിലെന്താ പ്രശ്നം? റിംഗ് ഫിംഗർ അല്ലേ?
അങ്ങനെ കാണിക്കേണ്ട ആവശ്യം എന്താണ്? അത് ഒരു പ്രാവശ്യമല്ല ചേട്ടാ കാണിച്ചത്. ഇങ്ങനെ വെച്ചിട്ട് തിരിക്കി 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 പെട്ടെന്ന് നേരെ ഓപ്പോസിറ്റ് ഒരു പെൺകുട്ടിക്കാണെങ്കിൽ അതാണ് ചോദിച്ചത്.
മൂന്ന് ലക്ഷം കാണിച്ചു. അപ്പൊ അല്ല, എന്ത് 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 പിന്നെ കാണിക്കണ്ടേ?
നീ പുറത്ത് കാണിക്കുന്ന സംഭവം എന്റെ അടുത്ത് ഒന്നും കാണിക്കരുത്.
ഈ റിംഗ് ഫിംഗർ കോമഡി ആണെന്ന് തോന്നുന്നില്ല.
എത്ര തവണ കാണിച്ചു നീ എന്റെ അടുത്ത്? നീ ഇത് എത്ര തവണ എന്നോട് കാണിച്ചു?
ഇങ്ങനെ 3 ലക്ഷം അറിയാം. നീ ഇവിടെ ഇല്ലല്ലോ പിന്നെ.
ഓക്കെ, നടുവിരൽ കാണിച്ചു കഴിഞ്ഞാൽ അതൊരു തെറിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തിനു പറയുന്നു, മസ്താനിയെ പോലും ലാലേട്ടൻ പൊരിച്ചു വിട്ട് നമ്മൾ കണ്ടില്ലേ? നീ പറയുന്നതും നിന്റെ വിരല് കൊണ്ട് കാണിക്കുന്ന ആംഗ്യങ്ങളൊക്കെ ഞാൻ കണ്ടതാണ്. റെന ഫാത്തിമയെ വൃത്തികേട് കാണിച്ചു എന്നാണ് പറയുന്നത് എല്ലാവരും. അനുമോൾക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും കാണിച്ചത് ചൂണ്ടിക്കാണിക്കുമ്പോൾ നമ്മൾ ആരായി? PR ആയി. അനുമോളുടെ കയ്യിൽ നിന്ന് ലക്ഷങ്ങൾ വാങ്ങിയിട്ടാണ് ഞാൻ PR ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ആ ശരിയാണ്, ഞാൻ 10 ലക്ഷം രൂപ വാങ്ങിയിട്ടാണ് അനുമോളുടെ അടുത്ത് PR ചെയ്യുന്നത്. ഒന്ന് പോടാ മണഗുണാഞ്ചന്മാരെ എന്ന് എനിക്ക് പറയാനുള്ളൂ. ബിഗ് ബോസിലെ ഏത് സീസൺ എടുത്തു വേണമെങ്കിലും നിങ്ങൾ നോക്കിക്കോ, എന്റെ ഭാഗത്ത് ന്യായമായ രീതിയിലുള്ള റിവ്യൂ ഉണ്ടാവാറുള്ളൂ. പിന്നെ എനിക്ക് തോന്നുന്ന കാര്യങ്ങളാണല്ലോ എന്റെ റിവ്യൂ, അല്ലാതെ മറ്റുള്ള ആളുകൾക്ക് തോന്നുന്ന ആവരുതല്ലോ എന്റെ റിവ്യൂ. ഇവിടെ ആര്യൻ കാണിച്ചത് നടുവിരൽ കാണിച്ച് ഒരു വൃത്തികേട് തന്നെയാണ്. ഇതൊരു വൃത്തികേടല്ല എന്ന് എത്ര സ്ഥാപിക്കാൻ ശ്രമിച്ചാലും അങ്ങനെയാണെങ്കിൽ മസ്താനി കാണിച്ചതും വൃത്തികേടല്ല. ലാലേട്ടൻ അനുമോളോട് പറഞ്ഞൊരു കാര്യം നിങ്ങളൊന്ന് കേൾക്കണേ.
നിങ്ങൾക്ക് നാണമുണ്ടോ? ഒരു മര്യാദയില്ലേ? എന്തൊരു നാണം കെട്ട ഒരു ആക്ടാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ
ആര്യൻ ചെയ്തത് ഒരു നാണക്കേടുള്ള ആക്ട് അല്ല, ഒരു സ്ത്രീയോട് കാണിക്കാൻ പാടില്ലാത്ത കാര്യമല്ല കാണിച്ചിട്ടുള്ളത് എന്നാണോ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളത്? ഇനി ആര്യന് ഇത്തരം കാര്യങ്ങളൊക്കെ എവിടുന്ന് കിട്ടുന്നു? അതുകൂടി നിങ്ങൾ കേട്ടാ സത്യം പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിത്തരിച്ചൊരു വീതാവും എന്നുള്ളതൊന്ന് കാണാം.
എന്നെ കളിയാക്കിക്കോ, പക്ഷെ എൻ്റെ അമ്മയെ കളിയാക്കരുത് ആരും. അപ്പോൾ അതാണ് എൻ്റെ അറ്റാച്ച്മെന്റ്. അപ്പൊ അമ്മ ഭയങ്കര ഗുഡ് ലുക്കിംഗ് ആണ്. പിന്നെ അമ്മയാണ് ഭയങ്കര റെസ്പെക്ട് പഠിപ്പിച്ചത്, പെണ്ണുങ്ങൾ ഇടിക്കരുത് എന്ന് പറഞ്ഞാൽ അനുമോളെ ഞാൻ ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ട്, പക്ഷെ ഞാൻ കൈയിടില്ല, പേടിക്കണ്ട, അതിന്റെ ഗെയിം സ്ട്രാറ്റജി ആട്ടാ. പിന്നെ നമ്മുടെ വീട്ടിൽ.
അമ്മയാണ് എനിക്ക് സ്ത്രീകളോട് നല്ല രീതിയിൽ സംസാരിക്കാനും ബിഹേവ് ചെയ്യാനും പഠിപ്പിച്ചു കൊടുത്തതെന്നാ പറയുന്നത്. എന്തിനാടാ വെറുതെ വീട്ടിലുള്ള ആളുകളെ പോലും വഴക്ക് കേൾപ്പിക്കുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. നീ എന്നിട്ട് എന്തൊക്കെ ഊളത്തരങ്ങളാ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്? നിനക്ക് വല്ല ബോധമുണ്ടോ? നടുവിരൽ ഒരു സ്ത്രീയുടെ മുന്നിൽ കാണിക്കുന്നത് അതൊരു വൃത്തികേട് തന്നെയാണ്. എല്ലാവർക്കും അറിയാം അതൊരു തെറിയാണ് എന്നുള്ളത്. അത് തെറിയല്ല എങ്കിലൊക്കെ ഇത് തെറിയാണെന്ന് അറിഞ്ഞിട്ട് പോലും ഞാൻ ഇനിയും കാണിക്കും, എന്താണ് കുഴപ്പം എന്ന് പറയുന്ന ഊളയെ സപ്പോർട്ട് ചെയ്യുന്ന ഊളകളായ ഫാൻസിനോട് എനിക്കൊന്നും പറയാനില്ല. എനിക്കിവിടെ ആരെയും PR ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് ജെനുവിനായി തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുക. അതല്ലാതെ മറ്റുള്ള ആളുകൾക്ക് ജെനുവിനായി തോന്നുന്നതോ അല്ലെങ്കിൽ അവരുടെ തോട്ടുകളോ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ എന്റെ രീതിയിലല്ല ജീവിക്കുന്നത്. ആ ഞാനാ, അത് മനസ്സിലാക്കുക. കഴിഞ്ഞിട്ടില്ല, ഇനിയും കാണാം.
ഫോണല്ല Aaryan അങ്ങനെയല്ല പറഞ്ഞത്. നീ ഇതിപ്പോ എത്ര തവണ എന്നോട് കാണിച്ചു?
എന്താ പ്രശ്നം? എന്താ? ഓ, ഒന്നോ രണ്ടോ കാണിച്ചിട്ടോ? ഇതിനിടയിൽ കൂടെ ഇങ്ങനെ വരത്തില്ല പേര് നീ അങ്ങനെ കാണിച്ചാ?
അങ്ങനെ കാണിക്കേണ്ട ആവശ്യം എന്തായിരുന്നു? അങ്ങനെ കാണിക്കേണ്ട ആവശ്യം എന്തായിരുന്നു?
ഒരു കൂട്ടുകാരെന്ന രീതിക്ക്, ഒരു ഫ്രണ്ട്ലി. ഇവിടെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഫ്രണ്ട്ലിയോ? എന്താ ഫ്രണ്ട്ലി? ഞാൻ നീ ഫ്രണ്ട്സാ?
വാഷ്റൂമിൽ കയറി വരില്ല ഇവള്. ഇടയ്ക്കിടയ്ക്ക് വാഷ്റൂമിൽ കയറി.
വാഷിന് ഇടയ്ക്കിടയ്ക്ക് അത് എന്റെ ആവശ്യത്തിനാ.
Aaryan. വിധി എന്തിനാ?
ആ,
എന്റെ ആവശ്യത്തിന് എന്തിന്? ഇത് ഓഫീസിൽ വന്നിരിക്കുന്നതല്ലേ?
ഞാൻ ഇവിടെ ഒരു മനുഷ്യനെ ഇതുവരെ ഈ ഒരു മനുഷ്യനെ ഞാൻ അങ്ങോട്ട് കയറി ചോദിച്ചിട്ടില്ല, ഇഷ്ടപ്പെട്ടില്ല.
Aaryan, അവൾക്കത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് അവൾ പറയുന്നത്. നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് ഞാൻ എന്ത് ചെയ്യണം? അത് ഞാൻ എന്ത് ചെയ്യണം?
അതിന് ഞാൻ എന്ത് ചെയ്യണം? ലാലേട്ട കേൾക്കുന്നില്ലേ? അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ ഇഷ്ടപ്രകാരം നടുവിരൽ കാണിക്കും. നീ ബാത്റൂമിൽ പോണതൊക്കെ നിന്റെ ഇഷ്ടത്തിനാണെങ്കിൽ എനിക്ക് വിരലും കാണിക്കാന്നാ പറയുന്നത്. ആ ഊളെ സപ്പോർട്ട് ചെയ്തിട്ട് അപ്പാനിശാരത്തൊക്കെ വർത്താനം പറഞ്ഞത് അതുകൊണ്ടൊക്കെ തന്നെ പുറത്തു പോയി എന്നുള്ളതാ. അവിടെ അഭിലാഷ് ഉണ്ടല്ലേ, അവരൊന്നും സംസാരിക്കുന്ന പോലില്ല. നടുവിരൽ കാണിക്കുക എന്ന് പറയുന്ന ഒരു തെറി തന്നെയാണ്, അതിലൊരു തർക്കവും വേണ്ട. അവനെ ന്യായീകരിക്കാൻ അവന്റെ കൂടെ നിൽക്കാൻ ഒരുപാട് ഊളകള്. ഇത് പാവാടത്തുമ്പ് തന്നെയാണ്. എനിക്ക് ചോദിക്കാൻ ഒന്നേ ഉള്ളൂ, എന്തിനാണ് ഇനിയും വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോ ഗെയിമും കാര്യങ്ങളൊക്കെ മാറി അഖിൽ മാരാർ അകത്ത് വന്നിട്ടുണ്ട്. അഖിൽ മാരാർ വന്ന് സ്വന്തം സിനിമയുടെ പ്രൊമോഷനാണ്, ഓക്കെ, അതെന്തോട്ടെ. എന്നാൽ പോലും അവിടെ പുതിയ ഒരു തല്ലിലേക്ക് പോകുന്നു. നൂറ ആദിലയെ തമ്മിലടിപ്പിക്കാനുള്ള കാര്യങ്ങൾ നടക്കുന്നു, പല സംഭവം നടക്കുന്നു. പക്ഷെ അതിനിടയിൽ മുങ്ങിപ്പോവാൻ പാടില്ലാത്തൊരു കാര്യമുണ്ട്, ആര്യനും അത്രക്ക് നല്ലവനല്ല എന്നുള്ളത്. അത് അത്രേ ഉള്ളൂ. ലാലേട്ട, നിങ്ങൾ അനുമോളോട് പറഞ്ഞൊരു സാധനം ഞാൻ ജനങ്ങൾക്ക് ഒന്നുകൂടി കാണിച്ചു കൊടുക്കട്ടെ ട്ടോ.
എന്ത് തോന്നുന്നു? ഭയങ്കര സന്തോഷം തോന്നോ? ആൾക്കാർക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നോ? നിങ്ങൾക്ക് നാണം ഉണ്ടോ? ഒരു മര്യാദയില്ലേ? എന്തൊരു നാണം കെട്ട ഒരു ആക്ടാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ
ഓക്കെ, എന്തൊരു നാണം കെട്ട ആക്ടാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. കൊള്ളാം ലാലേട്ടാ, കൊള്ളാം. ഇങ്ങനെയൊക്കെ തന്നെ വേണം കേട്ടോ ലാലേട്ട. അവൻ കാണിച്ചതും അവൻ വിരൽ കൊണ്ട് മറ്റേത് കാണിച്ചതൊന്നും ലാലേട്ട ഒരു പ്രശ്നമേ അല്ല, ഒരു നാണക്കേടുള്ളതല്ല. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിലാണ്. പക്ഷെ അതൊക്കെ നിൽക്കട്ടെ, വുമൺ കാർഡും മറ്റുള്ള കാർഡുകളൊന്നും വേണ്ട. എന്നാൽ പോലും ഊളത്തരം കാണിക്കുന്നത് ആരാണെങ്കിലും അത് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് അത് കാണിക്കണം ലാലേട്ട. ഇനി ഇവന്റെ തനി സ്വഭാവം, തനി കോണം ഇവൻ തന്നെ ബിഗ് ബോസിൽ പറഞ്ഞിട്ടുണ്ട്. കേൾക്കാത്തവരുണ്ടെന്ന് കേട്ടോളി.
കുറെ ആൾക്കാർ ഇങ്ങനെ നിങ്ങൾ കളിയാക്കില്ലേ കുന്നംകുളം രൺബീർ കപൂർ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എനിക്കത് ഫീൽ ആവാറില്ല ഇപ്പോ. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ I have gone through so much in terms of ഒരാളെങ്ങനെ ഉപദ്രവിക്കാൻ പറ്റും. ഈ പറഞ്ഞ 16 ഡിസ്ട്രിക്റ്റുള്ള ആൾക്കാർ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് എല്ലാ കാര്യത്തിനും. ഈ പറഞ്ഞ ലാംഗ്വേജ് ആയാലും എനിക്ക് അറിയാത്ത ഈ ലോകത്ത് തെറികളില്ല സത്യം പറഞ്ഞാൽ. ഈ ഷോയിൽ തെറികളല്ല ഞാൻ ജയിക്കും. അത്ര തെറികൾ എനിക്കറിയാം. പച്ച തെറികള് തൊട്ട് എല്ലാം എങ്ങനെ സംസാരിക്കണം ഇതെല്ലാം ഞാൻ പഠിച്ചു വന്നിരിക്കുക. പക്ഷെ അതൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല സത്യം പറഞ്ഞാൽ.
നീ ഇതിന്റെ യൂസ് ചെയ്തില്ലല്ലോ അല്ലെ? അമ്മാതിരി ഊളത്തരകളാണ് നീ അവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അനുമോളുടെ നടുവിരൽ കാണിക്കുന്നതിന്റെ അപ്പുറം ഒരുപാട് ഊളത്തരങ്ങൾ നീ കാണിച്ചിട്ടുണ്ട്. അത് വലിയൊരു തെറിയാണ്. എനിക്ക് വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു തന്നതാണ് ഇതെന്നൊക്കെ പറയുമ്പോൾ എന്തൊരു വലിയ ഊളയാടാ നീ. നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ അതിലും ഞാൻ പറയുന്നില്ല എന്റെ പൊന്നുമോനെ. അവൻ ഒരുപാട് തെറികൾ അറിയാൻ പോലും നീ അവിടെ പരമാവധി ഉപയോഗിക്കുന്നുണ്ട്, കടിച്ചു പിടിച്ചിരിക്കുന്നത് മനസ്സിലായിട്ടുണ്ട്. ഇങ്ങനെയുള്ള ആളുകളെ എന്തിനാണ് ബിഗ് ബോസിൽ കൊണ്ടുവരുന്നത് എനിക്കറിയില്ല കേട്ടോ. അടുത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തിന് അനുമോളെ ഇങ്ങനെ വേട്ടയാടുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാകും? ക്യാമറ കണ്ണിൽ അവരെ പെടുത്താൻ വേണ്ടിയിട്ടാണ്. അനുമോളോട് ചെയ്ത ഒരു ഊളത്തരം, ഈ ഊളത്തരത്തോട് കൂടിയിട്ടാണ് അനുമോൾ എങ്ങനെ ആവുന്നത്? ഇപ്പൊ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലും വോട്ടുകൾ കൂടുതൽ കിട്ടുന്ന രീതിയിലായത് എന്നുള്ളതാണ്. ആ ഒരു ആക്ട് കാണാം.
വേദനിപ്പിക്കാണ്ട് എടുക്ക. അത് പാവം എന്റെ കുഞ്ഞ്.
പ്ലാച്ചി ലാസ്റ്റ് വാക്കിനോട് പറഞ്ഞെന്തറിയോ? എന്റെ ജയിലിൽ നിന്ന് പുറത്ത്.
എടാ, നിന്നെ ആരാടാ അഭിനയം പഠിപ്പിച്ചത്? Get lost.
Plachi എപ്പോഴും ആ പ്ലാച്ചി ഉണ്ടാവും.
രാവണോരെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് പോയി.
May your soul rest in peace, Plachi.
ഇവിടെ നിന്നാണ് സത്യത്തിൽ പ്ലാച്ചിയുടെ രംഗപ്രവേശനം കൃത്യമായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. കൃത്യമായിട്ട് ഒരു ജീവനില്ലാത്ത വസ്തുവെ ബിഗ് ബോസ് ആദ്യമായിട്ട് പ്രൊമോട്ട് ചെയ്തത് അവിടെ നിന്നാണ്, പ്ലാച്ചി. ഇവർ ഒരു കാര്യമില്ലാതെ അത് ശൈത്യയുടെ കയ്യിലായിരുന്നു. ശൈത്യയുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് കൊണ്ടുപോയി കെട്ടിത്തൂക്കിയതിന് മുകളിലിട്ടു. അവർക്ക് സംഭവം നല്ല വിഷമം ഉണ്ടായി എന്നുള്ളതാണ്. കാരണം എല്ലാവരും ഒരുമിച്ച് ബാക്കിൽ നിന്ന് ഇങ്ങനെ പണി കൊടുക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന ഒരു വിഷമം അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇതിനൊക്കെ കാരണക്കാരനായത് ആരാ? ആര്യനാണ്. ആര്യൻ തന്നെയാണ് ഊളത്തരം കാണിച്ചത്. ആര്യൻ തന്നെയാണ് എല്ലാത്തിനും മുന്നിലുണ്ടായിരുന്നത് എന്നുള്ളതാണ്. അനുമോൾ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ആരാണ്? ആര്യനാണ്. അല്ലെങ്കിൽ അവരൊക്കെ പതുക്കെ പുറത്തായി പോയിരുന്നതല്ലേ? ഊളത്തരം കാണിച്ചിട്ട് ഊള വർത്താനം പറഞ്ഞിട്ട് അവൻ ഇന്നതിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്.
പാട്ടുകാരന്മാർക്ക് ഒരു ശാപമാണ് നീ പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായ ഒരു ജന്മം. അലവലാതി. നീ നോക്കിക്കോ, ദൈവം എന്നുള്ള ഒരാളുണ്ടെങ്കിൽ നീ അനുഭവിക്കും. നീയൊക്കെ നോക്കിക്കോ, എല്ലാവരും അനുഭവിക്കും. ഞാൻ തരത്തില്ല, ദൈവങ്ങൾ തരും. ദൈവത്തെ അത്രയ്ക്ക് വിശ്വസിക്കുന്ന ഞാൻ പറയാണ്, നിനക്കൊക്കെ ദൈവം തരും. നീ എഴുതി വെച്ചോ, ഇപ്പൊ ഇരുന്ന് ചിരിക്കുന്ന നിനക്കൊക്കെ ദൈവം തന്നിരിക്കും. നോക്കിക്കോ, തന്നിരിക്കും, ദൈവം തരും.
3 പേർക്കോ?
നോക്കിക്കോ, എന്റെ കണ്ണീരുണ്ടാവും. ഞാൻ ശപിച്ചാണ് പറയുന്നത്.
എനിക്ക് പെട്ടെന്ന് ജാൻമണി ഓർമ്മ വന്നു. ശാപങ്ങൾ അങ്ങനെ ഒരുപാട് അനുമോള് ചെയ്തിട്ടുണ്ട്. പ്ലാച്ചിയിൽ മന്ത്രം ആവാഹിച്ചെടുത്ത് അതിലേക്ക് ആ ഒരു കൂടോത്ര മന്ത്രങ്ങൾ സിദ്ധികളൊക്കെ ചേർത്തുകൊണ്ട് അവര് പിന്നെ ഒരു വരവട് വന്നിട്ടുണ്ട്. ആരൊക്കെ പണി കൊടുത്തു അവർക്കൊക്കെ ഓരോ പണി അങ്ങ് തിരിച്ചു കൊടുത്തു. അപ്പാനി ശരത്ത് ശരിക്ക് നല്ല പണി വാങ്ങി അങ്ങനെ പതുക്കെ പുറത്തെത്തി എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് അക്ബറാണ്. അക്ബർ നല്ല രീതിയിൽ ഊളത്തരം പറയുന്നുണ്ട്. നല്ല പാട്ട് പാടാൻ കഴിവുള്ള മനുഷ്യനാണ്. പക്ഷെ ഊള വരികൾ എഴുതിയിട്ട് ആ പാട്ടുകളെ പോലും നാണം കെടുന്ന രീതിയിൽ ആള് മാറുന്നു. എന്നാലൊരു നല്ല ഗെയിമറൊക്കെ തന്നെയാണ്. ഊള വർത്താനത്തിലെ മറ്റേ തീട്ട വർത്താനം അവസാനിപ്പിച്ച തന്നെ വലിയ ഭാഗ്യാട്ടോ.
അത് കഴിഞ്ഞിപ്പോ ട്രാക്ക് മാറിക്കൊണ്ടിരിക്കുക, ഇതിങ്ങനെ ടൈറ്റ് ആയിക്കൊണ്ടിരിക്കുക. 10 32 38 ദിവസമായിട്ടായില്ലേ? അപ്പൊ അതേപോലൊക്കെ തന്നെയുള്ള മാറ്റങ്ങൾ അവിടെ സംഭവിക്കാതിരിക്കില്ലല്ലോ, അത് സംഭവിക്കുന്നുണ്ട്. എന്നാൽ പോലും എന്റെ പൊന്നനുമോളെ, ഇത് മാത്രം വേണ്ടായിരുന്നു. പ്രാക്ക് പ്രാക്ക് എന്നുള്ള ആ ഒരു സാധനം അത് ശരിക്ക് കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ഒരേ ഒരു വ്യക്തിയുള്ള ആ വ്യക്തിയെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എനിക്ക് പറ്റില്ല ഇവിടെ. ഈ തേർഡ് ക്ലാസ് ആൾക്കാരുടെ കൂടെ എനിക്ക് ഇരിക്കാൻ പറ്റില്ല.
ഇങ്ങനെ ഒരാൾ ഈ സീസണിൽ ഉണ്ടായിരുന്നല്ലോ, ആരായിരുന്നു? ആ രണസുന അല്ലേ? എനിക്കിവിടെ ഇരിക്കാൻ പറ്റില്ല, എനിക്ക് അതാണ് ഇതാണ് മൂലക്കുരുവാണ്, ഇരിക്കുമ്പോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് തുള്ളിച്ചാടി നടന്ന അവസാനം എന്തായി എന്നും കൂടി കണ്ടോളി.
Please send me back now. <laughs> I just want to be with them.
എനിക്കിവിടെ നിന്ന് പോകാൻ പറ്റൂല, എന്നെ അവിടെ തന്നെ പിടിച്ചിരിക്കണം. അവിടെ എല്ലാവർക്കും ലഡു കൊടുക്കും, എനിക്ക് മാണം എന്ന് പറഞ്ഞ അംഗനവാടി കുട്ടികൾ കരയണ പോലെ ഒരു കരച്ചിലും, നിൽക്കാൻ താല്പര്യമില്ല, ഭയങ്കര ബഹളം വെച്ച് അവസാനം പൊക്കോ എന്ന് പറഞ്ഞപ്പോ ഒരു മറ്റേടത്തൊരു കരച്ചിലും. ഇതേപോലെ ഈ സീസണിൽ ഉണ്ടായിരുന്ന ആളെ കൂടി ഞാനത് പരിചയപ്പെടുത്തി തരാം.
എന്നെ അങ്ങ് നാളെ അങ്ങ് എവിക്ക് കയറി വിട്ടാ മതിയായിരുന്നു. കുറെ പ്രേക്ഷകർ ഇങ്ങോട്ട് പിടിച്ചു നിർത്തുന്നവര്. ദയവ് ചെയ്ത് എന്നെ പറഞ്ഞു വിടും, എനിക്ക് വയ്യ ഒക്കെ കേൾക്കാൻ.
എനിക്ക് വയ്യ, എനിക്ക് വയ്യ, ഈ പ്രേക്ഷകരെ കൊണ്ട് വല്ലാത്ത സ്വൈര്യക്കേട്, എനിക്ക് മടുത്ത്. ഇത് ലാസ്റ്റ് പറഞ്ഞത്, അതിന് മുന്നേ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ കാണിക്കുന്നില്ല. പിന്നെ വീട്ടിൽ പോണോ അയ്യാ അപ്പച്ചി, അതൊരു മൂലൊക്കെ. അങ്ങനെ നിരന്തരം ഒരു 7 തവണയാണ് എനിക്ക് വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്ന് പറഞ്ഞത്. അവസാനം മൂഞ്ചി തിരിഞ്ഞു. ലാലേട്ടൻ വന്ന് പറയാ, മോളെ
എന്ത് പറ്റി രേണു?
ഒന്നും പറ്റിയില്ല.
പോണോ വീട്ടിൽ പോണോ? അല്ല, ഇപ്പോഴും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യം ചെയ്യാം, ഞാൻ അത് വരാം, എന്നിട്ട് നമുക്ക് പോവാം, ഇന്ന് പോവാം.
ചമ്മി ചമ്മി പോണം പോണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ പോണ്ട പോണ്ട നീ അവിടെ തന്നെ നിന്നാ മതി പറഞ്ഞ വോട്ട് ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കും വിചാരിച്ചു. നല്ല വോട്ടും കിട്ടിയിരുന്നു. കാരണം ആളുകൾക്ക് സഹിക്കാൻ വയ്യ. അപ്പൊ പുറത്തിറങ്ങിയപ്പോ തന്നെ കാണിക്കുന്ന കൂതറത്തരങ്ങൾ കണ്ടല്ലോ നിങ്ങള്. എന്റെ മക്കളെ വിട്ട് പിരിയാൻ പറ്റില്ല, എന്റെ മക്കളെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് മാറാൻ പറ്റില്ല പറഞ്ഞിട്ട് ചെന്ന ആദ്യ ദിവസം വീട്ടിൽ ഇരുന്നോന്ന് എനിക്കറിയില്ല. പിന്നെ അങ്ങോട്ട് കാണുന്ന ഫുള്ള് റീൽസാ, ഒക്കെ പുറത്താണെന്നുള്ളതാ. കുട്ടികളുടെ അടുത്തുനിന്ന് മാറാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആളാണ്, കുട്ടിയുടെ മുഖം പോലും മറന്നു എന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ ഫുൾ ടൈം എന്ത് പഴയ പരിപാടി തന്നെ. പക്ഷെ ഇപ്രാവശ്യം ഒരു ഗുണം കിട്ടോ, ഈ ബിഗ് ബോസ് നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ രണസുനയുടെ ആ ഒരു സംഭവങ്ങളൊന്നും കാണാനിപ്പോ ഇല്ല. അപ്പൊ ജാൻമണിയും രണസുനയും ഏകദേശം കണക്കാണ്, ഒരേപോലെ തന്നെയാണ് എന്നുള്ളതാ. ഇനി നമ്മുടെ സ്വന്തം ഫുഡ് ബ്ലോഗർ അതിനെ റണ എടുത്തിട്ടുണ്ട് ഊക്കുന്നുണ്ടോ ഒന്ന് കാണാം.
സിമ്മ വരെ പെട്ടെന്ന് ആക്റ്റീവ് ആവും, പക്ഷെ സാബുമാൻ ആക്റ്റീവ് ആവുന്നില്ല.
കൊടുക്ക് സാബു, കൊടുക്ക്.
ഓക്കെ, ചിന്തിക്കാൻ കുറച്ച് സമയം കൊടുക്ക്.
ഇത് സാബുവിന്റെ കിടിലൻ ഫേസ് വരാൻ കിടക്കണുള്ളൂ.
അതാണ് ഇനി എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കും, ഞാൻ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന്.
എന്നിട്ട് ഉറങ്ങിപ്പോവോ കാത്തിരുന്നിട്ട്?
മിക്കവാറും നമ്മള് ഇയാളടുത്താഴ്ച പോകുന്ന ഉറപ്പാ, ഒരു സംശയം വേണ്ട. കാരണം ലാലേട്ടൻ പോലും ചോദിച്ചിട്ടുണ്ട്, എന്താ മോനെ എന്നുണ്ട് കാണാനില്ലല്ലോ എന്നുള്ളത്. ഞാനെല്ലാം പഠിക്കണല്ലോ ലാലേട്ടാ.
അയാളെ ഫുഡ് ബ്ലോഗ് കണ്ടിട്ട് നിങ്ങള് ചിരിച്ച് ചത്തൊരു പണ്ടാറടങ്ങും. ഞാൻ കൂടെ കൊടുത്തിരുന്നില്ല. അയാളെ ഫുള്ള് സാധനമാണ്. ഇന്ന് നമ്മൾ കഴിക്കാൻ പോണത് ചോറും മീനും. ആ ആ ഈ ഒരു സാധനം വെച്ചിരിക്കുന്നത് ആരാണോ ഈ അയ്യോഭാവത്തിനൊക്കെ ബിഗ് ബോസിൽ കൊണ്ടിട്ടത്? ഞാൻ കാര്യമായിട്ട് അറിയാം, കഴിവുള്ള ഒരു കൂട്ടം ആളുകൾ പുറത്തുണ്ട്. വ്ളോഗേഴ്സ് ആണെന്നുണ്ടെങ്കിലും ഫുഡ് ബ്ലോഗേഴ്സ് ആണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏതാളാണെങ്കിലും നല്ല കഴിവുള്ള ആളുകളുണ്ട്. പക്ഷെ ഒരു ഒച്ചിന്റെ സ്പീഡിലുള്ള ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ട് കാണുക. എന്തെങ്കിലുമൊക്കെ ഒന്ന് കത്തണമെങ്കിൽ ഒരുപാട് സമയം എടുക്കും, എന്തെങ്കിലും തലയെ കയറണമെന്നുണ്ടെങ്കിൽ. ഇങ്ങനെയുള്ള ആളുകളെ പൊന്ന് ബിഗ് ലൂസ് ഇനി കൊണ്ടുവരല്ലേ. ഇപ്രാവശ്യം പറ്റക്കടാണ്. അത് വീണ്ടും വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ വീണ്ടും താങ്കളൊക്കെ തെളിയിച്ചിട്ടുണ്ടല്ലോ ആളേട്ടാ. ഇവിടെ നടുവിരൽ കാണിക്കുന്നവരൊക്കെ അടിപൊളിയും, എന്തെങ്കിലും അവിഹിതം നേരിട്ട് കണ്ടവർ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവരെല്ലാം മാശക്കാരും അല്ലെ? കൊള്ളാം ലാലേട്ടാ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് കാണാം. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി എതിർക്ക് സന്ദീപ് സൈനിങ് ഓഫ്.